Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാല പാല ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, പാല പൊൻകുന്നം ഹൈവേയിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി, പതിനാലര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീടിന്റെ വീഡിയോ ആണ്. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. കിണർ വെള്ളമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിന്റെ ദർശനം വരുന്നത്. നല്ല ഏരിയയാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി രൂപയാണ്. നെഗോഷ്യബിളാണ്. പുറത്തെ വ്യൂവിലേക്കൊന്ന് പോകാം. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ലൊരു കാർ പോർച്ചുണ്ട്. വീടിന്റെ ജനലും വാതിലുമൊക്കെ തേക്കും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നീളത്തിലുള്ള മനോഹരമായൊരു സിറ്റൗട്ടാണ്. ഇതാണ് കയറി വരുന്നിടത്തെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ആ ഭാഗത്താണ് കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. അടുക്കളയിൽ നിന്ന് നേരിട്ട് കിണറിന്റെ ഭാഗത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നു. കിണർ പകുതി കൊണ്ട് അടച്ചുറപ്പാക്കിയിരിക്കുന്നു. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. വീടിന്റെ മൊത്തം ഏരിയയും ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. നല്ലൊരു ലിവിങ് ഏരിയ.
ഇതെല്ലാം തേക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ലൈറ്റിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടിയാണ്. നല്ല വലിപ്പമുള്ളൊരു ഹാളായിട്ട് കിടക്കുന്നു. പോർഷൻ തിരിച്ചിട്ടില്ല. ഡൈനിങ് ആയിട്ടും ഫാമിലി ലിവിങ് ആയിട്ടും ഉപയോഗിക്കാവുന്ന വലിപ്പമുള്ളൊരു ഹാളാണ്. ഇവിടെയാണ് വാഷിംഗ് ഏരിയ വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. നാലാമത്തെ ബെഡ്റൂം ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സ്പേസുള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. കിച്ചണിലേക്ക് ഇറങ്ങാം. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, മുകളിലും താഴെയും. ഇവിടെയും ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. വർക്ക് ഏരിയ, ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള കമ്പനി ഐറ്റംസാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. പാലാ പൊൻകുന്നം ഹൈവേ, പാലായിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി പതിനാലര സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. കിണർ വെള്ളമുണ്ട്. ഒരു കോടി രൂപ വില പറയുന്നു, നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.